Welcome to my YouTube channel CR Speech and Acts. നമ്മുടെ നാട്ടിൽ പല യോഗങ്ങൾ നടക്കാറുണ്ട്, സംഗമങ്ങൾ, മീറ്റിങ്ങുകൾ, അങ്ങനെ പലതും നടക്കാറുണ്ട്. എന്തൊക്കെയാണത്? കുടുംബ സംഗമങ്ങൾ, കുടുംബശ്രീ യോഗങ്ങൾ, PTA meeting, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, പുതിയ വായനശാലയുടെ ഉദ്ഘാടനം, അനുശോചനം, അനുസ്മരണം, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ യോഗങ്ങൾ, അങ്ങനെ പല പല മീറ്റിങ്ങുകൾ നടക്കാറുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും നമുക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഒരു ഫീഡ്ബാക്ക് പറയുന്നതിനോ ഒരു ആശംസ അറിയിക്കുന്നതിനോ ഒരു രണ്ടു വാക്ക് പറയുന്നതിനോ ഒക്കെ അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും നാം അത്തരം അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം പിന്മാറുകയാണ് പതിവ്. കാരണം നമുക്ക് പേടിയാണ്, തെറ്റിപ്പോകുമോ എന്ന ഒരു ഭയം, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഭയം എന്നതുകൊണ്ട് പലപ്പോഴും നാം അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയാണ് പതിവ്. ഇനി മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ സ്റ്റേജിൽ കയറി മൈക്കിൻ്റെ അടുത്ത് പോയാൽ പോലും നമ്മുടെ ശരീരമാസകലം വിറയൽ, അതുപോലെ തന്നെ വായ്ക്കകത്ത് ഡ്രൈനസ് ഫീൽ ചെയ്യൽ, വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങൽ തുടങ്ങിയ ഒരുപാട് സ്റ്റേജ് ഫിയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഇത്തരം സംഭവങ്ങൾ, ഇത്തരം അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. ഒരു പ്രസംഗത്തിൽ എന്തൊക്കെ, എങ്ങനെ തുടങ്ങണം, എന്തൊക്കെ പറയണം, എങ്ങനെ ഉപസംഹരിക്കണം എന്ന് അറിയാത്തതുകൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ ഒരു പ്രസംഗത്തിൽ എങ്ങനെയാണ് അതിൻ്റെ തുടക്കം ഇടേണ്ടത്, എന്തൊക്കെയാണ് അതിന് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് അത് ഉപസംഹരിക്കേണ്ടത് എന്നറിഞ്ഞാൽ നമ്മുടെ പേടിയുടെ പകുതി ശതമാനം, 50% നമുക്ക് മാറ്റി നിർത്തുവാൻ സാധിക്കും. പിന്നെയുള്ള 50% പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് മാറ്റാൻ സാധിക്കുക. പ്രസംഗം പ്രസംഗിച്ച് തന്നെ പഠിക്കണം, അതിന് വേറൊരു ഷോർട്ട് കട്ടും ഇല്ല എന്നതാണ്. അപ്പൊ എന്തായാലും നമുക്കിന്ന് ആശംസാ പ്രസംഗത്തെക്കുറിച്ച് പഠിക്കാം. ആശംസാ പ്രസംഗം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് പലപ്പോഴും നമുക്ക് അവസരം ഉണ്ടായിട്ടുള്ളതും ഇനിയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ ഒരു പ്രസംഗമാണ് ആശംസാ പ്രസംഗം. അപ്പൊ ആശംസാ പ്രസംഗത്തെക്കുറിച്ച് ബേസിക്കലി കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്? ആശംസാ പ്രസംഗം എന്ന് പറയുന്നത് മറ്റു പ്രസംഗത്തെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രസംഗമാണ്.
നമുക്ക് മാക്സിമം കിട്ടാവുന്നത് 5 മിനിറ്റ് സമയം മാത്രമാണ്. അതിൽ കൂടുതൽ നമ്മൾ സമയമെടുത്താൽ ഒരുപക്ഷെ അധ്യക്ഷന്റെ ഇടപെടൽ ഉണ്ടാകും, പ്രസംഗം നിർത്തിക്കോളാൻ അദ്ദേഹം ആവശ്യപ്പെടും. അതുകൊണ്ട് തന്നെ 5 മിനിറ്റിന്റെ ഉള്ളിൽ നല്ലൊരു പ്രസംഗം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. അപ്പോൾ ഒരു ആശംസാ പ്രസംഗത്തിൽ 5 കാര്യങ്ങളാണ് അതിലുള്ളത്. ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും നല്ലൊരു ആശംസാ പ്രസംഗം തയ്യാറാക്കാൻ സാധിക്കും. അതിലൊന്നാമത്തെ കാര്യം ആമുഖം അഥവാ തലക്കെട്ട്, രണ്ടാമത്തത് ആരംഭം, മൂന്നാമത്തത് വിഷയം, നാലാമത്തത് ആശംസ അറിയിക്കൽ, അഞ്ചാമത്തത് ഉപസംഹരിക്കൽ. ഇത്രയും മനസ്സിലാക്കിയാൽ തീർച്ചയായും നല്ലൊരു ആശംസാ പ്രസംഗം നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അപ്പോൾ ഓരോന്നും നമുക്ക് വ്യക്തമായി ഒന്ന് പരിശോധിക്കാം. ആദ്യത്തേത് ആമുഖം അഥവാ തലക്കെട്ട്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ആശംസാ പ്രസംഗം വളരെ ചെറിയ പ്രസംഗമായതുകൊണ്ട് തന്നെ വലിയ തലക്കെട്ടിന്റെ ആവശ്യമില്ല. അതായത് ചെറിയ കുട്ടിക്ക് വലിയ തല അരോചകമാണെന്ന് പറയുന്നത് പോലെ ചെറിയ തലക്കെട്ട് മതി. അതെങ്ങനെയാണെന്ന് നോക്കാം. അതായത് അധ്യക്ഷനെ മാത്രം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്യുകയും ബാക്കി എല്ലാവരെയും ഒന്നിച്ച് പറയുകയും ചെയ്യുന്ന രീതിയാണ് സാധാരണ ഉള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ അധ്യക്ഷനെയും മുഖ്യപ്രഭാഷകനെയും ഉദ്ഘാടകനെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാവരെയും ഒന്നിച്ച് പറയുന്ന രീതിയും നിലവിലുണ്ട്. അപ്പൊ അതിങ്ങനെ പറയാം. ഏറെ സ്നേഹബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ സംഗമത്തിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീമാൻ മുരളി മാസ്റ്റർ തുടങ്ങി വേദിയിലെയും സദസ്സിലെയും പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആമുഖം അല്ലെങ്കിൽ തലക്കെട്ട് നമുക്ക് കുറിക്കാം. അടുത്തത് വരുന്നത് ആരംഭമാണ്. ആരംഭം ഇങ്ങനെ പറയാം. Kunnamkulam Kairali arts and sports club സംഘടിപ്പിച്ച നല്ല ചിന്തകൾ എന്ന വിഷയത്തെ അധികരിച്ച ഒരു ഏകദിന സെമിനാറിലാണല്ലോ നമ്മളൊക്കെ കൂടിയിരിക്കുന്നത്. ഈ സംഗമത്തിന് ആശംസ പറയുവാൻ ഒരു അവസരം ലഭിച്ചതിന് ഞാൻ ഈ സംഘാടകരോട് എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. മൂന്നാമത്തത് വിഷയമാണ്. വിഷയം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണോ വിഷയം ലഭിച്ചിരിക്കുന്നത് അതിനെക്കുറിച്ച് രണ്ടോ മൂന്നോ പോയിന്റുകൾ മാത്രം പറയാം. എന്ത് വിഷയമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. അപ്പോൾ നല്ല ചിന്തകളാണെങ്കിൽ ചിന്തകളെക്കുറിച്ച് നമുക്ക് ബേസിക്കലി നമുക്കറിയാവുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങൾ പറയാം, കൂടുതൽ നീട്ടിപ്പരത്തി പറയരുത്. ഇനി നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ആശംസ അറിയിക്കൽ. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആശംസ പറയാൻ ക്ഷണിച്ചാൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ പറയുകയും എന്നാൽ ആശംസ അറിയിക്കാതെ ഇറങ്ങിപ്പോരുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഏറ്റവും വലിയ തെറ്റാണ്. ഹിന്ദു ട്രഡീഷണൽ വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം താലികെട്ടാണ് ഏറ്റവും പ്രധാനം. നമ്മൾ സദ്യ ഒരുപാട് ഗംഭീരമായി നടത്തി, 2000 ആളുടെ സദ്യ നടത്തി, അല്ലെങ്കിൽ ഒരുപാട് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു, പല സെലിബ്രിറ്റികളെ കൊടുന്നു, കല്യാണം ഭയങ്കര ഗംഭീരമായി നടത്തി. പക്ഷേ തിരക്കിനിടയിൽ താലി കെട്ടാൻ മറന്നുപോയ പോലെ നമ്മുടെ ആശംസാ പ്രസംഗത്തിലെ താലികെട്ടാണ് എന്ത്? ആശംസ അറിയിക്കൽ. അത് ഏറ്റവും പ്രധാനമാണ്. മറ്റുള്ളതിലൊക്കെ ചെറിയ പോരായ്മകൾ ഉണ്ടെങ്കിലും ആശംസ പറഞ്ഞില്ലെങ്കിൽ ഒരിക്കലും അത് ആശംസാ പ്രസംഗമാവില്ല. അതുകൊണ്ട് തന്നെ ആശംസ പറയണം. പിന്നെ ഉള്ളത് ഉപസംഹരിക്കലാണ്. നല്ല വാക്കുകളാൽ ഉപസംഹരിക്കൽ. ആശംസ അറിയിക്കേണ്ടത് ഇങ്ങനെയാണ്: ഈ സംഗമത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു എന്ന് തന്നെ പറയണം. ആശംസ പറയേണ്ടത് ഒരിക്കലും അവിടെ കൂടിയ ആളുകളോടല്ല, അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ആശംസ പറയേണ്ടത് സംഗമത്തിനാണ് ആശംസ പറയേണ്ടത്. പിന്നീട് പറയേണ്ടത് ഉപസംഹരിക്കലാണ്. ഉപസംഹരിക്കൽ എന്ന് പറയുമ്പോൾ നല്ല വാക്കുകളാൽ ഉപസംഹരിക്കൽ. ഇത്രയും നേരം എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്. ഇത്രയും കാര്യങ്ങളാണ് ആശംസാ പ്രസംഗത്തിൽ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഒന്നും കൂടെ പറയാം. ഒന്ന്, ആമുഖം അഥവാ തലക്കെട്ട്. രണ്ടാമത്തത് ആരംഭം. മൂന്നാമത്തത് വിഷയം. നാലാമത്തത് ആശംസ അറിയിക്കൽ. അഞ്ചാമത്തത് ഉപസംഹരിക്കൽ, നല്ല വാക്കുകളാൽ ഉപസംഹരിക്കൽ. ഇത്രയും കാര്യം ആശംസാ പ്രസംഗത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു ആശംസാ പ്രസംഗമായിരിക്കും. അപ്പൊ ഇനി എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരു ആശംസാ പ്രസംഗത്തിന് ഒരു അവസരം ലഭിച്ചാൽ തീർച്ചയായും നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി, ധൈര്യത്തോടു കൂടിയിട്ട് നമുക്ക് അത് ഏറ്റെടുക്കാം. അപ്പൊ ആശംസാ പ്രസംഗത്തെക്കുറിച്ച് എല്ലാവരും മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനി അടുത്തൊരു പ്രസംഗത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.